മധ്യപ്രദേശിലെ ധാർ ജില്ല ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. മധ്യപ്രദേശിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നയിടത്ത് ദിനോസർ മുട്ടകൾ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ദിനോസറുകൾ മുട്ട അടവച്ച് വിരിയിച്ചിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു മധ്യപ്രദേശ് എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഇന്ത്യക്കാരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ പാലിയന്റോളജിസ്റ്റുകൾ നടത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ദിനോസർ മുട്ടകൾ കണ്ടെടുക്കുന്ന സ്ഥലമായി മധ്യപ്രദേശിനെ പ്രഖ്യാപിച്ചു. ദിനോസറുകൾ മുട്ട അടവച്ച് വിരിയിച്ചിരുന്ന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി സമീപകാല കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ മധ്യപ്രദേശ് മാറിയിരിക്കുകയാണ്. നിരവധി ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന നർമ്മദ താഴ്വരയിലാണ് ഏറ്റവും വലിയ ദിനോസറുകളിലൊന്നും സസ്യഭുക്കുമായ ടെറ്റനോസറുകളുടെ ഫോസിലൈസ് ചെയ്ത നൂറുകണക്കിന് മുട്ടകളും കൂടുകളും കണ്ടെടുത്തത്. ധാർ ജില്ലയിലാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ നടന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പാലിയന്റോളജിസ്റ്റുകളുടെ സംഘമാണ് ധാർ ജില്ലയിൽ പരിശോധന നടത്തിയത്. തൊണ്ണൂറ്റിരണ്ട് ദിനോസർ കൂടുകളും ഇരുന്നൂറ്റി അൻപത്തിയാറ് മുട്ടകളും ഇവിടെ നിന്നും കണ്ടെത്തി. ഇവ അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുള്ളതായിരുന്നു. പതിനഞ്ച് മുതൽ പതിനേഴ് സെന്റിമീറ്റർ വരെ വ്യാസമുണ്ട് കണ്ടെടുത്ത മുട്ടകൾക്ക്. ഓരോ കൂടിലും ഒന്ന് മുതൽ ഇരുപത് വരെ മുട്ടകൾ ഉണ്ടായിരുന്നു. ചില മുട്ടകൾ വിരിഞ്ഞതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ കണ്ടെത്തിയ ദിനോസർ ഫോസിലുകളും മുട്ടകളും ലാമെറ്റ ഫോർമേഷനിൽ പെടുന്നു. ലാമെറ്റ രൂപീകരണം മാസ്ട്രിക്ഷ്യൻ കാലഘട്ടത്തിലാണ് നടക്കുക. ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലും ഇവ കാണപ്പെടുന്നു എന്നാണ് വിവരങ്ങൾ. Titanosaur, sauropod, Isisaurus, Abelisaurus, Indosaurus, Indosuchus, Levisuchus, Rajasaurus എന്നിവ ഉൾപ്പെടെയുള്ള ദിനോസർ ജനുസുകളുടെ വൈവിധ്യത്തിൽ ലാമെറ്റ രൂപീകരണം ശ്രദ്ധേയമാണ്. ലാമെറ്റ രൂപീകരണത്തിൽ സസ്തനികൾ, പാമ്പുകൾ, മറ്റു മൃഗങ്ങൾ എന്നിവയുടെ ഫോസിലുകളും അടങ്ങിയിരിക്കുന്നു. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അവയുടെ വംശനാശത്തിന് മുമ്പുള്ള ഇന്ത്യയിലെ ദിനോസർ പരിണാമത്തിന്റെ അവസാന ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ചരിത്രാതീത ഘടന. ദില്ലിയിലെ Indian Institute of Science Educational and റിസർച്ചിൽ നിന്നുള്ള ഹർഷ ധീമാന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തങ്ങളുടെ കണ്ടെത്തലുകൾ പ്ലസ് വൺ എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചത്. ദിനോസറുകൾ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതിന് തൊട്ടു മുൻപ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഫോസിലുകൾ നൽകുന്ന സൂചന. ഭീമമായ ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ആവാസ മാറ്റമാണ് ദിനോസറുകളുടെ വംശനാശത്തിന് കാരണം. പതിനഞ്ച് മുതൽ പതിനേഴ് സെന്റിമീറ്റർ വരെ വ്യാസമുള്ള മുട്ടകൾ ഓരോ കൂട്ടിലും ഇരുപത് വരെ സൂക്ഷിച്ചിരുന്നു. ചില മുട്ടകളിൽ അടയിരുന്നതിന്റെ ശേഷിപ്പും ലഭിച്ചു. ചിലതിൽ വിരിയാൻ വെച്ചതിന്റെ അടയാളമുണ്ടായിരുന്നില്ല. ഡെക്കാൻ ട്രാപ്പിനോട് ചേർന്ന് കിടക്കുന്ന ലാമെറ്റ ഫോർമേഷൻ പ്രദേശത്താണ് ദിനോസറുകളുടെ മുട്ടകൾ വൻതോതിൽ കണ്ടെത്തിയത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഈ ഗവേഷകർ ഈ ഫോർമേഷനുകൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിലും ഫോസിലുകൾ ഉണ്ടായേക്കാമെന്നും സംശയിക്കുന്നു. നർമ്മദ താഴ്വര ഒരു ദിനോസർ ഹാച്ചറി സോണാണ്. ഇവിടെ ടൈറ്റനോസറുകൾ മുട്ടയിടാനായി പ്രത്യേകമായി വന്നതാണ്. ദിനോസറുകളുടെ നിലനിൽപ്പിന് അനുയോജ്യമായ സമൃദ്ധമായ സസ്യജാലങ്ങളും ജലസ്രോതസ്സുകളുമുള്ള ഈ പ്രദേശത്ത് ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയുമായിരുന്നു നിലനിന്നിരുന്നത്. News desk Karma News.